VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണു ചോദിക്കുന്നുണ്ട്, അല്ല ചന്ദ്രബോസിൻ്റെ വണ്ടി ഇനിയും വരുമോയെന്നറിയാനായിട്ട് ചോദിച്ചതാണെന്ന് പറയുമ്പോൾ പോടാന്നും പറഞ്ഞ് രാഘവൻ നായർ പറയുന്നുണ്ട്, നിന്നെ അവരെ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഏ ഇല്ല, അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അയാൾ ദുഷ്ടനാണ്, രാക്ഷസനാണ്, പിന്നെ കാലന് അതിൽ നിന്നും പിന്നെ ക്ഷമയൊക്കെ ഉണ്ട്, ഇയാൾ അതിനപ്പുറവും കാണിക്കുമെന്ന് കരുതിയിരിക്കണം എന്ന് പറയുമ്പോൾ ഈ സത്യഭാമയും പറയുന്നുണ്ട്, അയാളുടെ ആഗ്രഹം നടക്കാതിരുന്നപ്പോൾ ഇനിയും ചിലപ്പോൾ നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കും, നീ ഒന്ന് കരുതിയിരിക്കണമെന്ന് സത്യഭാമയും പറയുകയാണ്. അന്നേരം ഇനിയൊന്നും അയാൾ തല പൊക്കാനായിട്ട് സാധ്യതയില്ല, എന്നാലും തിരിച്ചു വരും എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, എന്നാൽ പിന്നെ വിഷ്ണുവേട്ടാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അല്ല മക്കളെ എന്നൊക്കെ രാഘവൻ നായർ പറയുകയാണ്. എന്നിട്ട് സത്യഭാമയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അന്നേരം ഭാമ ഇങ്ങനെ ചിരിക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ശാലിനി അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഭാമ പെട്ടെന്ന് വിഷ്ണു എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം ശാലിനി തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, വിഷ്ണു നിൽക്കുകയാണ്. അന്നേരം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറയ് എന്നിങ്ങനെ ശാലിനിയെ ചൂണ്ടിയിട്ട് വിഷ്ണുവിനോട് പറയുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ ഷോക്കായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ തിരിയുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി എന്ന് സത്യഭാമ പറഞ്ഞിട്ട് അങ്ങ് അകത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ വായി കൈ വെച്ചിരിക്കുകയാണ്. രാഘവൻ നായർ അകത്തേക്ക് നോക്കുന്നു, വെളിയിലേക്ക് നോക്കുന്നു. ആകപ്പാടെ ഒരു അമ്പരപ്പ് ഇവർക്ക്. അല്ല എൻ്റെ അമ്മ തന്നെയാണോ ഈ പറഞ്ഞത് എന്നിങ്ങനെ വിഷ്ണു പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അകത്തുനിന്ന് സത്യഭാമ പറയുന്നുണ്ട്, ദേ ഞാൻ ചായ എടുക്കുകയാണ്, കുടിച്ചിട്ട് പോകാമെന്ന് പറയൂ എന്ന് പറഞ്ഞ് ഭാമ ആകെ സന്തോഷത്തിൽ ചായ ഉണ്ടാക്കുകയാണ്. അന്നേരം ചിരിച്ചുകൊണ്ട് രാഘവൻ നായർ അവിടേക്ക് ഇരിക്കുന്നുണ്ട്. അല്ല അമ്മ തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ആലോചിച്ച് നിൽക്കുമ്പോൾ ഭാമയുടെ പത്തി താന്നടാ എന്നിങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം ഒന്നും ചുമ്മാ ഇരി അച്ഛാ, രണ്ടുപേരും കൂടി എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ അതിൽ കൊനഷ്ടം ഉണ്ടാക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അന്നേരം അത് വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് ശാലിനി നിൽക്കുമ്പോൾ അതെ താൻ കളക്ടറൊക്കെ ആയിരിക്കാം, ഇവിടെ ഓർഡർ ഇട്ടിരിക്കുന്നത് ഇവിടുത്തെ പ്രധാനമന്ത്രിയാണ്, അതേ അച്ഛന് പോലും ഒരു വകുപ്പും കൊടുക്കാതെ ഇരുത്തിയിരിക്കുകയാണ്, അതുകൊണ്ട് അതനുസരിച്ചേ മതിയാകൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ സത്യഭാമ ചായയായിട്ട് എത്തുന്നുണ്ട്. ചായ കൊണ്ടുവരുന്ന ഭാമയാണെങ്കിൽ ഇതുവരെ ഇരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇരിക്കാൻ പറയടാ വിഷ്ണു എന്നിങ്ങനെ പറയുന്നുണ്ട്. ശാലിനിയോട് നേരിട്ട് ഭാമ സംസാരിക്കുന്നില്ല, വിഷ്ണുവിനോടെല്ലാം പറയുന്നുണ്ട്. അന്നേരം അമ്മ പറഞ്ഞു കേട്ടില്ലേ ഇരിക്കുമെന്ന് പറയുകയാണ്. അന്നേരം ഞാനിവിടെ നിന്നോളാം വിഷ്ണു ഏട്ടാന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഒരു മീഡിയേറ്റർ ആവുകയാണ് അവിടെ. സത്യഭാമ പറയുന്നത് ശാലിനിയോടും പറയുന്നുണ്ട്, ശാലിനി പറയുന്നത് ഭാമയോടും പറയുകയാണ്. അന്നേരം നിന്നോളാന്ന്, അന്നേരം ഇരിക്കാൻ പറയടാ എന്നിങ്ങനെ വീണ്ടും ഭാമ പറയുകയാണ്. അന്നേരം അമ്മ പറഞ്ഞത് കേട്ടില്ലേ ഇരിക്കുന്ന്. അന്നേരം വേണ്ട വിഷ്ണു ഏട്ടാ ഞാൻ നിന്നോളാം എന്നിങ്ങനെ ശാലിനി ഒന്നുകൂടി പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ്, നിന്നോളാം അമ്മയെന്ന് പറയുന്നുണ്ട്. അന്നേരം എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എന്തായാലും കഴിച്ചിട്ട് പോയാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ചായ ആണെങ്കിൽ ഇങ്ങനെ നേരെ ശാലിനിക്ക് നേരെ ഇങ്ങ് നീട്ടുന്നുണ്ട്. അന്നേരം പൊന്നിയും പിന്നെ രാഘവൻ നായരും വിഷ്ണുവും ഒക്കെ ഇങ്ങനെ ഷോക്കായിട്ട് ഇത് സത്യഭാമ അമ്മ തന്നെയാണോ ഭാമ തന്നെയാണോ എന്നുള്ള രീതിയിൽ വിശ്വസിക്കാൻ പറ്റാതാകാതെ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി നോക്കി ഭാമ ചിരിക്കുന്നുണ്ട് ഇങ്ങനെ നീട്ടിയിട്ട്. അന്നേരം ശാലിനി അത് ചായ വാങ്ങുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പിന്നെ വിഷ്ണു ആണെങ്കിലോ ഇപ്പൊ സ്നേഹം മുഴുവൻ അങ്ങോട്ടായല്ലേ എന്നിങ്ങനെ വിഷ്ണു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഒന്നാന്നും പറഞ്ഞ് നിനക്കും ദാന്നും പറഞ്ഞ് ചായ കൊടുക്കുന്നുണ്ട്. അന്നേരം പൊന്നിയാണെങ്കിൽ പ്ലേറ്റിൽ പഴംപൊരിയായിട്ട് വരുന്നുണ്ട്. അന്നേരം അതാണെങ്കിൽ ഭാമ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഇത് എവിടെ ഉണ്ടാക്കിയതാണ്, ഇവന് ഇഷ്ടമുള്ളത് കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ കൈ നീട്ടുകയാണ്. പക്ഷേ ഭാമ അതങ്ങ് ശാലിനിക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഏന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അപ്പോൾ എടുക്കുക എന്നുള്ള രീതിക്ക് ശാലിനിയെ തന്നെ ഇങ്ങനെ ഭാമ നോക്കുകയാണ്. അന്നേരം ശാലിനിയോടുള്ള സ്നേഹം തന്നെയാണ് സത്യഭാമയുടെ മുഖത്ത് കാണുന്നത്. അന്നേരം ശാലിനിയാണെങ്കിൽ അതൊന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് എനിക്കും ഇഷ്ടം തന്നെയാണ്, അവിടെ കളക്ട്രേറ്റിൽ വൈകിട്ട് സ്നാക്സിന് ഇത് തന്നെയാണ് വാങ്ങിക്കാറ് എന്ന് പറഞ്ഞിട്ട് ശാലിനി കഴിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോഴും വിഷ്ണു പറയുകയാണ്, അപ്പോൾ എനിക്കില്ല സ്നേഹം അങ്ങോട്ട് എന്നൊക്കെ വിഷ്ണു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാ നിനക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ നോക്കുകയാണ്, ഓ ഇപ്പം മരുമോളായി, അമ്മ മോനായി മരുമോളായി, ഇപ്പം നമ്മുടെ ഇഷ്ടം ഇത്രയും നാളും കൂടെ കഴിഞ്ഞു, എന്നിട്ട് എന്ത് ഇഷ്ടമാണെന്നോ എന്താണെന്നോ ഏഹേ ഒന്ന് ചോദിച്ചിട്ട് പോലും ഇല്ല എന്നും പറഞ്ഞ് രാഘവൻ നായർ ചിരിച്ചുകൊണ്ടാണ് അതൊക്കെ സംസാരിക്കുന്നത്. ഓ നമ്മളില്ലേ എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം രാഘവൻ രാഘവേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെന്താ? ഓ ഇപ്പോൾ ഞാൻ ചോ പറഞ്ഞത് കുറ്റമായിപ്പോയല്ലേ, ഇനിയിപ്പോൾ അമ്മായിയമ്മയായി മരുമോളായി ഞാനിവിടെ നിൽക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം വിഷ്ണുവിനും ശാലിനിക്കും പൊന്നിക്കും ഒക്കെ അങ്ങോട്ട് ചിരിയിരിക്കുകയാണ്. എന്നിട്ട് രാഘവൻ നായർ അകത്തേക്ക് പോകാൻ നേരം വിഷ്ണുവിനെ നോക്കിയിട്ട് എടാ വിഷ്ണു അച്ഛനെ അങ്ങോട്ട് അകത്തോണ്ട് കൊണ്ടുപോയി കിടത്തടാ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയണത് ഇവിടെ പഴംപൊരി ചായ എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ വിഷ്ണുവിനെ കണ്ണ് കാണിക്കുകയാണ്. അവർ തങ്ങളുടെ സംസാരിക്കട്ടെ എന്നുള്ളത് നമുക്കങ്ങ് മാറിക്കൊടുക്കാന്ന്. ആദ്യം വിഷ്ണുവിന് മനസ്സിലാവുന്നില്ല. പക്ഷേ വിഷ്ണു വിഷ്ണുവിന് പിന്നീട് രാഘവൻ നായർ അതൊക്കെയാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കണ്ണുകൊണ്ട്, ഭാമയും ശാലിനിയും സംസാരിക്കട്ടെ എന്നുള്ളത്. അന്നേരം ഓ അങ്ങനെ, ഓ ആ വേദന അന്ന് നടുവേദനിക്കിടാന്നൊക്കെ വേദനിക്കുന്നു എന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. തുടർന്ന് ആ അമ്മ ഇത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് ആ ചായയും പഴംപൊരി ആ പ്ലേറ്റിലേക്ക് തന്നെ സത്യഭാമയുടെ കയ്യിരിക്കുന്ന പ്ലേറ്റിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് വെച്ചോ കേട്ടോ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ ചെന്ന് പിടിക്കുകയാണ്. എടാ അവിടെ വേദനിക്കുന്നു, അവിടെ പിടിക്കല്ലേ എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ ഓവറാക്കി ചളമാക്കല്ലേ അച്ഛാ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരെ പിടിച്ചുകൊണ്ട് വിഷ്ണു ആണെങ്കിൽ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അകത്തേക്ക് പോയിട്ട് രാഘവൻ നായർ കട്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. ഇപ്പോഴാണ്ടാ ഒന്ന് സമാധാനമായത്. ഇരുണ്ട് മൂടിയ കാർമേഘങ്ങളൊക്കെ ഇളം കാറ്റിൽ പാറി പറന്ന് പോകുന്നത് കണ്ടില്ലേ, ഇനിയെല്ലാം ശരിയാവും എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനും ആകെ സന്തോഷം തന്നെയാണ്. എന്നിട്ട് രാഘവൻ നായർ വെളിയിലേക്ക് നോക്കിയിട്ട് പൊന്നി പൊന്നി എന്ന് വിളിക്കുകയാണ് അവിടേക്ക് നോക്കിയിട്ട്. അന്നേരം എന്തിനാന്ന് ചോദിക്കുമ്പോൾ അവളെന്തിനാ ചുമ്മാ അവിടെ നിൽക്കുന്നത്, അവളും കൂടി ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുകയാണ്. വിഷ്ണുവിനുള്ള ചായയുമായിട്ട് ഇങ്ങ് പോ പോന്നേരെ എന്ന് പറയുമ്പോൾ ഇതാ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഭാമ വിഷ്ണുവിൻ്റെ ആ ചായ ആണെങ്കിൽ പൊന്നിയുടെ കൈ കൊടുത്തു വിടുന്നുണ്ട്. അന്നേരം പൊന്നി കൊണ്ടുവന്ന് വിഷ്ണുവിന് കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ട അച്ഛന് കൊടുത്തേരെ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് വിഷ്ണു ആണെങ്കിൽ ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഇവനിത് എവിടേക്കാണ് പോകുന്നതെന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ ആ എനിക്കറിയില്ല എന്നിങ്ങനെ പൊന്നി പറയുന്നുണ്ട്. അതേസമയം വിഷ്ണു ആണെങ്കിൽ അവിടെ ചെന്ന് ജനലിൻ്റെ കൂടി നോക്കുകയാണ്, ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നോ എന്താണ് സംഭവം എന്നറിയാനായിട്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ ചായ കുടിക്കുന്നുണ്ട്, പഴംപൊരിയും കഴിക്കുന്നുണ്ട്. എന്നിട്ട് സത്യഭാമ ശാലിനി നോക്കാതിരിക്കുമ്പോൾ ശാലിനിയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ശാലിനി നോക്കുമ്പോൾ ഭാമ ഇങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നോക്കുന്നുണ്ട്. പക്ഷെ പിന്നെയും ശാലിനിയുടെ മുഖത്തേക്ക് നോക്കി ഭാമ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പഴംപൊരി ഒന്നുകൂടി എടുക്കട്ടെ എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ വേണ്ട, ഒന്ന് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു എന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ ജനൽ കൂടി വിഷ്ണു ഇങ്ങനെ നോക്കുന്നുണ്ട്, കൈയും കാലും ഒക്കെ കാണിക്കുകയാണ്, ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കണ്ണുകൊണ്ടൊക്കെ ആംഗ്യങ്ങൾ കാണിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് അങ്ങോട്ടും നോക്കണം, ഭാമയെ ശ്രദ്ധിക്കണം, ആകപ്പാടെ ഒരു ഇതിൽ നിൽക്കുകയാണ്. തുടർന്ന് പെട്ടെന്ന് ഭാമ ചോദിക്കുന്നുണ്ട്, ചായ കൊള്ളാമോ ചോദിക്കുമ്പോൾ ശാലിനി ഒന്ന് ഞെട്ടുന്നുണ്ട്. അന്നേരം എന്താ ഇങ്ങനെ ചോദിക്കുമ്പോൾ അല്ല ചായ കൊള്ളാമോ എന്നിങ്ങനെ പതുക്കെ ചോദിക്കുന്നുണ്ട്. ആ കൊള്ളാം എന്നിങ്ങനെ തല ഉലുക്കുകയാണ് ശാലിനി. എന്നിട്ട് എല്ലാവരും കൂടി ഒരു ചിരി തന്നെയാണ്. വിഷ്ണു അകത്ത് നിന്ന് നോക്കുന്നു, ഭാമ ശാലിനിയെ നോക്കുന്നു, ശാലിനി ഭാമയെ നോക്കുന്നു. ആകെ ഒരു രസമുള്ള സീൻ തന്നെയാണ്. അത് അത്രയും ആകുമ്പോൾ അവസാനിക്കുന്നുണ്ട്. ഇതേ സമയം രോഹിത്തും ശ്യാമയും കൂടി അവർ നാട്ടിലൊക്കെ പോയി പത്മാവതിയുടെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ബലിയൊക്കെ കഴിഞ്ഞ ശേഷമാണെങ്കിൽ തിരികെ സത്യഭാമയുടെ വീട്ടിലേക്ക് ഓട്ടോയിലെത്തുന്നുണ്ട്. തുടർന്ന് അവർ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ വീട് തുറന്നു കിടക്കുന്ന കാണുന്നുണ്ട്. അന്നേരം നമ്മൾ പൂട്ടിയിട്ടല്ലേ പോയത്, അകത്ത് ആരൊക്കെയോ ഉണ്ടല്ലോ എന്നിങ്ങനെ ശ്യാമയും പറയുന്നുണ്ട്. എന്നിട്ട് സൂക്ഷിക്കണം എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട് രോഹിത്തിനോട്. തുടർന്ന് അവരാണെങ്കിൽ അകത്തേക്ക് കയറുമ്പോൾ ഹാളിലിരുന്ന് രണ്ട് മൂന്ന് പേരിരുന്ന് മദ്യപിക്കുന്ന കാണുകയാണ്. അതിലൊരു സ്ത്രീയുണ്ട്, രണ്ട് മൂന്ന് ഗുണ്ട ഗുണ്ടകളെ പോലുള്ള ഒരു സ്ത്രീയും മൂന്നാല് ആണുങ്ങളും തന്നെയാണ്. അന്നേരമാണെങ്കിൽ നിങ്ങളവിടൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തുറന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അവർ തങ്ങൾ തന്നെ ചിരിക്കുന്നുണ്ട്, എങ്ങനെയാ തുറന്നതെന്നല്ലേ, ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് ഞങ്ങളുടെ വീടാണ്, തോന്നിയാസം കാണിക്കരുത്, ഇവിടെ നിന്നെല്ലാം പറക്കിക്കൊണ്ട് ഇറങ്ങിക്കൊള്ളണം എന്നിങ്ങനെ രോഹിത് പറയുന്നുണ്ട്. അന്നേരം ഇതിൻ്റെ ഉടയക്കാരനാണ് ഞങ്ങളോട് ഇവിടെ താമസിക്കാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇത് എൻ്റെ വീടാണ്, എൻ്റെ പേരിലുള്ള വീടാണ്, ഏത് ഉടയക്കാരൻ, ഞങ്ങളിപ്പോൾ പോലീസിനെ വിളിക്കും എന്നിങ്ങനെ രോഹിത് പറയുമ്പോൾ മുകളിൽ നിന്നും സുസ്മിതയും ഉപേന്ദ്രനും കൂടി വരുന്നുണ്ട്. എങ്കിൽ പിന്നെ പോലീസിനെ നീ പോലീസിനെ വിളിക്കടാന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇറങ്ങി വരുന്നത്. പോലീസിനെ വിളിക്കുമ്പോൾ അസിസ്റ്റന്റ് കമ്മി അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുകളിലുള്ളവരെ വിളിക്കണം, അല്ലെങ്കിൽ പിന്നെ ഒരു ഫോൺ കോൾ എന്തിനാ വെറുതെ പാഴി കളയുന്നത് എന്നിങ്ങനെ പറഞ്ഞ് ഉപേന്ദ്രനും സുസ്മിതയും കൂടി അങ്ങോട്ടത്തേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം പിന്നെ ഇത് നിങ്ങൾ തോന്നിയാസമാണ് കാണിക്കുന്നത് എന്നിങ്ങനെ പറയും ശ്യാമ പറയുന്നുണ്ട്. അന്നേരം നീയൊക്കെ പിന്നെ സത്യസന്ധതയാണോ കാണിച്ചത്, നിന്നെ വിശ്വസിച്ചാണ് ഈ വീടും പറമ്പ് നിന്റെ പേരിലേക്ക് എഴുതി തന്നത്, അത് നീ തിരിച്ചെഴുതി തരണം എന്ന് തിരിച്ചെഴുതി തരും എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, രോഹിത്തിനെ വിശ്വസിച്ച് തന്നെയാണ് സത്യാമ്മയും ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് നിങ്ങൾ ചതിക്കുകയല്ലേ ചെയ്തത്, ആ ഒരു ചതി തിരിച്ചു കിട്ടിയെന്ന് വിചാരിച്ചാൽ മതി, അവർ സ്വത്ത് അങ്ങനെ തിരിച്ചു മേടിച്ചു എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ സുസ്മിതയ്ക്ക് ഡി എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ അതിന് സുസ്മിതയ്ക്ക് ഉത്തരവില്ല ശ്യാമ പറഞ്ഞതിനോട്. തുടർന്ന് പറയുന്നുണ്ട്, പിന്നെ ഈ ഗുണ്ടകളാണെങ്കിൽ അങ്ങോട്ട് രോഹിത്തിനെയും ശ്യാമയും കൂടി അങ്ങോട്ട് ബലമായിട്ട് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് ഇവർ ലോക്കൽ ഗുണ്ടകളൊന്നും അല്ല, കുംഫുവും കളരിയും ഒക്കെ പഠിച്ചവർ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇവിടെ നിയമവും നീതിപീഠവും ഒക്കെ ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് രോഹിത് പറയുമ്പോഴാണ് ഇവരിങ്ങനെ പറയുന്നത്, പതിനഞ്ച് കോടിയുടെ മുതൽ പിടിക്കാനായിട്ട് പത്തിൻ്റെ പൈസ കുറച്ച് പൈസ ഇറക്കണ്ടേ എന്ന് നീ വീടും പറമ്പും തിരിച്ചെഴുതി തരുന്നോ, അന്ന് അന്ന് വരെ ഇവരിവിടെ താമസിക്കുകയും ചെയ്തു, ഇവർ കാണ കാണിക്കുന്ന പേക്കൂത്തുകൾക്ക് നിനക്കൊക്കെ സാക്ഷിയാകേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ശ്യാമ ശ്യാമയാണെങ്കിൽ ആ പെണ്ണാണിങ്ങനെ പിടിച്ചു വെക്കുന്നത്, രോഹിത്തിനെ വേറൊരു ഗുണ്ടയും പിടിച്ചു വെക്കുന്നുണ്ട്, അനങ്ങാൻ പറ്റാത്തത് ഇങ്ങനെ പിടിച്ചു വെക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, നിന്നെ പിന്നെ ഉപേന്ദ്രൻ പറയുകയാണ്, രജിസ്ട്രാറെ തിരക്കിയത് നീ നടക്കേണ്ട ആവശ്യവുമില്ല, സബ് രജിസ്ട്രാർ നമ്മൾ പറയുന്ന സമയത്ത് ഇവിടെ വരും, ആ പേപ്പറിൽ നീ ഒപ്പിട്ട് കൊടുത്താൽ മാത്രം മതി, എങ്കിൽ നിനക്ക് സ്വസ്ഥമായിട്ട് പോകാം. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീക്കുന്നോ അത്രയും എളുപ്പം ഇവരിവിടുന്ന് പോവുകയും ചെയ്യും, നിന്നെ നിന്നെ ജീവനോടെ വിടുകയും ചെയ്യും, നീ തീരുമാനിക്കുക എന്താണെന്ന് വെച്ചാൽ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് സുസ്മിത അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഒരു വരവ് കൂടി വരും, അപ്പോൾ ഏതൊക്കെ പേപ്പറിലാണ് ഒപ്പിടേണ്ടതെന്ന് വെച്ചാൽ കാട്ടിത്തരും, അതിൽ നീ ഒപ്പിട്ടാൽ ഇത് സമാധാനത്തോടെ അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രനും സുസ്മിതയും കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. തുടർന്നാണെങ്കിൽ രോഹിത്തിനെയും ശ്യാമയും ഇവരാണെങ്കിൽ പിടിച്ചുകൊണ്ട് ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി പൂട്ടിയിടുന്നുണ്ട്. തുടർന്ന് രാത്രിയാണെങ്കിൽ ശാരദാമ്മയുടെ വീട്ടിലെ ശാരദാമ്മ ഭക്ഷണം വിളമ്പുകയാണ്. സത്യയ്ക്കും പപ്പിക്കും ഒക്കെ വാരി കൊടുക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണനും അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അന്നേരം വാ തുറന്ന് ഭക്ഷണം കഴിക്ക് സത്യ, ഇതേ പപ്പി കഴിക്കുന്നത് പോലെ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ എനിക്ക് മതി എന്നൊക്കെ സത്യ പറയുകയാണ്. അങ്ങനെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഈ പ്രായത്തിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, എന്നാലേ കളിക്കാനും പഠിക്കാനും ഒക്കെ ആരോഗ്യം ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ മുത്തച്ഛൻ കുറച്ചല്ലേ കഴിക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം മുത്തച്ഛന് പ്രായമായില്ലേ എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, മുത്തച്ഛനായ കാലത്ത് ഒരുപാട് കഴിച്ചതാണ്, പക്ഷെ ആരെയും നോക്കിയില്ല, അന്ന് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ ഒരു ചെറിയ പിണക്കം പോലെ പറയുകയാണ്, അങ്ങനെ തന്നെ കൊച്ചുങ്ങളോട് പറഞ്ഞു കൊടുക്ക്, എങ്കിലല്ലേ അവർക്ക് മുത്തച്ഛനോട് മതിയായ ബഹുമാനം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ഗോപാലകൃഷ്ണനെ ശ്രദ്ധിക്കുന്നുണ്ട്. കുട്ടികളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശാലിനി ആണെങ്കിൽ അനുപല്ലവി ഫോൺ ചെയ്തുകൊണ്ട് അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം അവർ സംസാരിക്കുന്നത് രാമേട്ടൻ്റെ ലീവിൻ്റെ കാര്യമാണ്. ശാലിനി പറയുന്നുണ്ട്, രാമേട്ടനാണെങ്കിൽ രണ്ട് മാസത്തേക്ക് ലീവിന് പോവുകയാണ്, മകൻ എന്തോ ഓപ്പറേഷൻ ഉണ്ട് എന്നിങ്ങനെ അനുപല്ലവി പറയുന്നുണ്ട്. അന്നേരം വരുന്ന ആൾ, അടുത്ത ആൾ ആരായിരിക്കും വരുന്നത്, നമുക്ക് തലവേദനയാവുമോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ കരാറടിസ്ഥാനത്തിലല്ലേ വരുന്നത്, ആ വരുന്ന ആളുമായിട്ട് ഇവിടത്തുകാർക്ക് വേറെ കമ്മിറ്റ്മെൻറ്റ് കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും കാണില്ലല്ലോ, അപ്പോൾ പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ആൾ ശരിയായില്ലെങ്കിൽ മറ്റൊരാൾ എന്നിങ്ങനെ പറഞ്ഞ് പറയുകയാണ്. അന്നേരം നാളത്തെ മീറ്റിങ്ങിൻ്റെ കാര്യം നേരത്തെ വിളിച്ച് രാവിലെ വിളിച്ച് ഓർമ്മിപ്പിക്കണേന്ന് ശാലിനി പറയുമ്പോൾ മെൻ്റൽ ഹോസ്പിറ്റൽ വെച്ചല്ലേ, നാളെ രാവിലെ തന്നെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അനുപല്ലവിയാണെങ്കിൽ ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ എന്താണെന്ന് ചോദിക്കുമ്പോൾ അതൊരു കാര്യം അത്ര കാര്യമൊന്നുമല്ല, ശ്യാമേട്ടൻ ലീവിന് പോകുന്ന കാര്യമാണെന്ന് പറയുമ്പോൾ ഇവർ കുട്ടികൾ ഭക്ഷണം മതി എന്ന് പറയുന്നുണ്ട്, സത്യമൊന്നും കഴിക്കുന്നില്ല എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ അതി വന്ന് കയറുമ്പോൾ തന്നെ പലഹാരം കഴിക്കുന്നതുകൊണ്ടാണ്, ഇനി അതൊന്നും കൊടുക്കണ്ട, നാളെ മുതൽ ചോറ് കഴിക്കുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ഗോപാലകൃഷ്ണനാണെങ്കിൽ അന്നേരം എഴുന്നേൽക്കുന്നുണ്ട്. മോക്ക് ചോറ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവുകയാണ്. അന്നേരം കുട്ടികളും മതി എന്ന് പറയുമ്പോൾ കൈ കഴുകുക എന്ന് പറഞ്ഞിട്ട് മുത്തച്ഛനുണ്ട് ചെല്ല്, അങ്ങോട്ടത്തേക്ക് ചെല്ലുമെന്ന് പറഞ്ഞ് കുട്ടികളെ പറഞ്ഞു വിടുന്നുണ്ട്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, അമ്മയോട് ഞാൻ ഇന്നത്തെ കാര്യം പറഞ്ഞില്ലല്ലോ, വിഷ്ണുട്ടൻ്റെ കൂടെ സത്യാമ്മയുടെ വീട്ടിലേക്ക് പോയപ്പോൾ സത്യാമ്മ എന്നോട് ഉള്ളു തുറന്ന് സംസാരിച്ചു, സ്നേഹത്തോടെ അകത്തേക്ക് വിളിക്കുകയും ചെയ്യൂ, സ്വന്തം കൈകൊണ്ട് ചായ ഉണ്ടാക്കി എനിക്ക് കൊണ്ടുവന്ന് തന്നു എന്നൊക്കെ ഇങ്ങനെ ശാലിനി ആ കാര്യങ്ങൾ പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ സന്തോഷിക്കുകയാണ്. അപ്പോൾ ദൈവം നമ്മുടെ വിളി കേൾക്കുന്നുണ്ട്, അവരിപ്പോൾ എല്ലാം ഒക്കെ മറക്കും, നമുക്കൊരു നല്ല കാലം തരും, നിങ്ങൾ അച്ഛനും മകളും ഭാര്യയും അച്ഛനും അമ്മയും മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് നന്നായിട്ട് ജീവിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ വരുന്നുണ്ട്. എനിക്കത് വിശ്വാസമുണ്ടെന്ന് പറയുമ്പോൾ എനിക്കതത്ര വിശ്വാസമില്ല എന്ന് ഗോപാലകൃഷ്ണൻ പറയുകയാണ്. അവരിങ്ങനെ സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു ചതി കാണും എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം ശാരദ പറയുന്നുണ്ട്, ഇത്രയുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവർ ചിലപ്പോൾ ഇനി എല്ലാം സ്വയം തോറ്റു തരുന്നതാണെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, അവർ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ്. നീ ഇത് പറയുമ്പോൾ എനിക്കൊരു പഴമക്കാർ പറയുന്ന വാക്കാണ് ഓർമ്മ വരുന്നത്, അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കില്ല എന്നുള്ളത്. ഇങ്ങനെ അവർ കാണിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചതി അവർ കാണും. മകളെ അവർ കാണിക്കുന്ന കപട സ്നേഹത്തിന് മുന്നിൽ വിട്ടുകൊടുക്കാതെ എന്താണ് കാര്യമെന്ന് ചിന്തിച്ച് നോക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയെ ശാലിനിയെ നോക്കിയിട്ട് അങ്ങ് പോവുകയാണ്. അന്നേരം ശാലിനി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് ഗൗരവമായിട്ട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് ശാലിനി ആണെങ്കിൽ ആ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലെ മീറ്റിങ്ങിന് പോകുമ്പോഴാണ് ശാരികയെ കാണുന്നതും തിരികെ കൊണ്ടുവരുന്നതുമൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നീട് ഇതെങ്ങനെയോ ആ ഒരു രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട് രാഘവൻ നായരുടെ പേരിൽ. എന്നിട്ട് രോഹിത്തും ഒക്കെ ചേർന്ന് ആ ഒരു പ്രമാണമൊക്കെ രാഘവൻ നായരുടെ കൈകളിലേക്ക് കൊണ്ടു കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. സത്യഭാമ കുറേശ്ശെ സത്യങ്ങൾ അറിയുന്ന സീനുണ്ട്. ധന്യ ഡോക്ടറൊക്കെ എത്തുന്ന സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി വരും വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.